ഐശ്വര്യേ, ആഗോള അയ്യപ്പ സംഗമം അയ്യപ്പനോടുള്ള സ്നേഹമൊന്നുമല്ല, ഏ അയ്യപ്പന് അയ്യപ്പ ഭക്തരോടുള്ള സ്നേഹമല്ല, പിന്നെ അയ്യപ്പനോടുള്ള ഭക്തിയുമല്ല. പിന്നെ ഒന്നുകൂടെ ഈ നീണ്ട പത്ത് വർഷം ആകാൻ പോകുന്നു ഭരണത്തിലേക്ക് കയറിയിട്ട്, ഈ പത്താമത്തെ വർഷം അയ്യപ്പനിലൂടെ ഭൂരിപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കള്ള നമ്പറാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ തന്നെ ആ വിഷയം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം കാണുന്നത് ഒരു ഫ്ലെക്സ് ശബരിമലയിലുണ്ടായിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം എന്ന പേര് അയ്യപ്പനെക്കാളും വലിയ ആൾക്കാരുടെ പടങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തേക്കുന്നത്. അയ്യപ്പൻ സാധാരണക്കാരൻ്റെ ദൈവമാണ്, ഏ സാധാരണക്കാരൻ്റെ വികാരമാണ്, അതും സത്യമാണ്.
അതെ, ഇവിടെ വേറൊന്നുമില്ല. എനിക്കിപ്പോൾ ഇത് പറയുമ്പോൾ ആദ്യം ഓർമ്മയിൽ വരുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഇഷ്ടം തോന്നിയൊരു സാധനം അഞ്ജു പാർവതി പ്രബീഷ് ഫേസ്ബുക്കിൽ കുറിച്ച് ആ ഒരു മറ്റേ പാട്ട് മാറ്റി എഴുതിയിട്ടുണ്ട്.
റിലവൻ്റ് ആയിട്ട്
ഒരേ ഒരു ലക്ഷ്യം, ആ കറക്റ്റ് നാല് വരിയിലെല്ലാം ഉണ്ട്.
ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല.
ഒരേ ഒരു ലക്ഷ്യം വോട്ടൊപ്പിക്കൽ, ഒരേ ഒരു മോഹം മന്ത്രി കസേര, ഒരേ ഒരു മാർഗം ഈ കമ്മി സംഗമം, ഒരേ ഒരു മന്ത്രം ഭരണം തായപ്പ, ഭരണം തായപ്പ, എനിക്ക് ഭരണം തായപ്പ.
ഉം. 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 ഉം.
ഇത്രേ ഉള്ളൂ. എനിക്ക് ഭരണം വേണം അടുത്ത തവണയും കൂടെ എങ്ങനെയെങ്കിലും ഒന്ന് ഈ വോട്ടൊപ്പിച്ച് എന്നെ ഒന്ന് സെറ്റാക്കി തരണേ ഭഗവാനെ എന്നുള്ളിൽ വിളിച്ചുകൊണ്ട് പുറമെ എത്തിയസ്റ്റാണ്.
ഉം. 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 ഉം.
നമ്മൾക്ക് ദൈവങ്ങളില്ല, പക്ഷെ ദൈവങ്ങളില്ലെങ്കിലും അങ്ങ് അയ്യപ്പൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും വോട്ടൊപ്പിക്കാൻ വേണ്ടിയിട്ട് ഏത് ദൈവത്തിനെ വേണേലും വിളിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും അത് ഇനി മിക്കവാറും കാണേണ്ടി വരുന്നത് ഈ പറയുന്ന സഖാക്കന്മാരൊക്കെ കൂടി ശരണം വിളിച്ച് മല കയറുന്നത് കണ്ടാലും നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അവിടെ ചെന്നിട്ട് അന്ന് ഗുരുവായൂർ ചോദിച്ചതുപോലെ അവിടെയാണോ ഗുരുവായൂരപ്പൻ ഇരിക്കണേന്ന് ചോദിക്കുമോ എന്നുള്ള മാത്രമേ ഉള്ളൂ ഒരു സംശയമുള്ളൂ.
ഇല്ല, അങ്ങനെയൊന്നും ചോദിക്കാനുള്ള ഇടയൊന്നും ഉണ്ടാവില്ല.
ആ അയ്യപ്പൻ്റെ അടുത്ത് എന്തായാലും ഇമാതിരി കളി ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇറക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇടയില്ലെന്നും പറയാൻ പറ്റില്ല ചേട്ടാ. എന്ന് വെച്ചാൽ ഇത്രയും കാര്യമായിട്ട് അയ്യപ്പ സംഗമം നടത്തുന്നു, ആഗോള അയ്യപ്പ സംഗമം, അത് എന്താ അതിൻ്റെ ഒരു
അത് ഐശ്വര്യ പറഞ്ഞ ആ കാര്യം വളരെ കറക്റ്റാണ്. അതായത് ഈ നവകേരള യാത്ര നടത്തിയപ്പോൾ അവിടെ വന്ന കുറേ സഖാക്കൾ, അവിടെ വന്ന ഇവരുടെ സമ്പന്നന്മാരുടെ കുറേ സംഗമമായിരുന്നല്ലോ നവകേരള.
അതെ അതെ ഉറപ്പായിട്ടും.
അവിടെ വന്നവരുടെ മനസ്സിലുണ്ടായ ഒരു ആശയമാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് എത്തിയത്. അവിടെ അയ്യ ഏ
നമുക്കിപ്പോ ഇവര് വന്നിട്ടൊരു സംഗമം നടത്തിയിട്ട് വേണോ ചേട്ടാ നമ്മുടെ അയ്യപ്പ സ്വാമീനെ നാട്ടുകാരറിയാം, മീൻസ് വിദേശ രാജ്യ രാജ്യാന്തര ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട്?
അല്ല, അവിടെ
അല്ലെങ്കിലും ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്നത് വിശ്വാസമുള്ള വിശ്വാസി സമൂഹത്തിന്റെ ഒരു പൾസ് തന്നെയാണ്. നമ്മളുടെ വിശ്വാസമാണ് നമ്മളെ അയ്യ നമ്മുടെ അയ്യപ്പനും. ഇതൊക്കെ നമ്മുടെ ഒരു നമ്മുടെ സ്വകാര്യമായിട്ടൊരു അഹങ്കാരം തന്നെയാണ്. ഒരു വിശ്വാസി എന്ന രീതിയിൽ ഒരു അഹങ്കാരം തന്നെയാണ്.
സാധാരണക്കാരൻ്റെ ദൈവമാണ്, സാധാരണക്കാരൻ്റെ.
അതിപ്പോ ഇവര് കമ്മ്യൂണിസ്റ്റുകാർ സംഗമം നടത്തിയിട്ട് വേണ്ട, അവിടെ അയ്യപ്പനുണ്ട്, അങ്ങ് ചെല്ലോളൂ പത്തനംതിട്ട ശബരിമലയിൽ അങ്ങ് അയ്യപ്പൻ ഇരിപ്പുണ്ടെന്ന് രാജ്യം മൊത്തം അറിയിക്കാനായിട്ട് ഇവരുടെ ഒരു സംഗമം ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എന്ത് വലിയ കാര്യമായിട്ട് ഫ്ലെക്സ് ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം പുണ്യതീരത്ത് വിശ്വമാനവികതയുടെ മഹാസംഗമം, പ്ലാ പ്ലാറ്റിനം ജൂബിലി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് ഫ്ലെക്സ് അടിച്ചിട്ടുണ്ട്. പക്ഷെ ഫ്ലെക്സിൻ്റെ അകത്ത് അയ്യപ്പ സ്വാമീനെ ഒന്ന് ലെൻസ് വെച്ച് നോക്കിയാൽ പോലും കണ്ടുപിടിക്കാനില്ല.
ഒരു ചെറിയൊരു പൊട്ട് പോലെ എവിടെയോ ഒരു കറുത്ത രൂപം ഇരിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ അത് അയ്യപ്പസ്വാമിയാണോ എന്ന് കണ്ടുപിടിക്കാൻ പോലും നമുക്ക് പറ്റില്ല. അത് അയ്യപ്പനെക്കാളും, ചേട്ടൻ പറഞ്ഞ പോലെ അയ്യപ്പനെക്കാളും വലിയ രണ്ട് ഭഗവാന്മാരവിടെയുണ്ട്. നമ്മുടെ പിണറായി ഭഗവാനും വാസവൻ ഭഗവാനും വലിയ മുഖമായിട്ട് തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും അയ്യപ്പ സംഗമത്തിൽ പേരിന് മരുന്നിന് പോലും ഒരു അയ്യപ്പനില്ല എന്നുള്ളത് അതിൽ നിന്ന് തന്നെ ഈ പോസ്റ്റർ കാണുമ്പോൾ തന്നെ അറിയാം ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്നുള്ളത്.
തീർച്ചയായിട്ടും.
അത് അഞ്ജു പാർവതി പറഞ്ഞ പോലെ തന്നെ ലക്ഷ്യം വോട്ടൊപ്പിക്കൽ എന്നുള്ളതിനപ്പുറത്തേക്ക്, ഭരണം പിടിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക്, ഇപ്രാവശ്യം ഇതിനപ്പുറത്തേക്ക് എന്തിനാണ് ഈ മതങ്ങളെയൊക്കെ ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുവന്ന് വെറുതെ ഒരു ഇൻവോൾവ്മെന്റ് കൊണ്ടുവന്നിട്ട്,
അല്ല ഐശ്വര്യ, ഇതിനകത്തെ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം കൂടെ ഉണ്ട്. അതായത് ഈ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ഒക്കെ ഇവരവിടെ ശബരിമലയിൽ കയറ്റി വിപ്ലവം അവരെ ഉദ്ഘാടകരാക്കണ്ടില്ല, അവരെ ഒന്ന് വിളിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ ഇവർ കാണിക്കും.
അതെ അവരെ ശരിക്കും ഉദ്ഘാടകരാക്കേണ്ടതാണ് ഇതിനകത്ത്.
വിളിക്കുമോ? വിളിച്ചാൽ തുറപ്പയിൽ ചാണകം മുക്കി ആൾക്കാർ അടിക്കും.
അതെ,
അന്ന് ഇത് പുരോഗമനവാദം പറഞ്ഞ് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇവർ ശബരിമലയിൽ കയറ്റാൻ വേണ്ടി ഇവർ തന്നെ രാഖ്യരായ്മാനം അവിടെ കൊണ്ടുവന്ന രണ്ട് വനിതകളാണ്. ഇവർ രണ്ടുപേരെയും കൊണ്ടുവരാനുള്ള, അപ്പൊ ഇവർക്ക് ഇവർക്ക് വിപ്ലവം കാണിക്കാനായിട്ട് അന്ന് ഈ നാടകം കളിക്കാനായിട്ട് ഈ രണ്ട് സ്ത്രീകളെയും വേണം.
ഇവരുടെ വിപ്ലവം എന്ന് പറയുന്നതിനോട് ഇപ്പൊ പുച്ഛമാണ് തോന്നുന്നത്.
വെറും നാടകമാണ്.
എന്തെന്നാ യോനി കവാടം, പിന്നെ എന്തെന്നാ എന്തൊക്കെ ചുംബന സമരം, ഈ രാത്രി നടപ്പ്, ഇതൊക്കെയാണോ വിപ്ലവം?
അവിടെ എറണാകുളത്ത് സംഘടിപ്പിച്ച പരിപാടി എല്ലാം ഒരു നാടകമാണ്,
ഇതൊക്കെ കൊണ്ട് എന്താ ഈ കുറേ ക്യാമറയും വെച്ചൊരു രാത്രി നടപ്പ് നടത്തുന്നതുകൊണ്ട് മാത്രം സ്ത്രീകൾ കേരളത്തിൽ സുരക്ഷിതരാകുമോ?
എല്ലാം ഒരു നാടകമല്ലേ? അതായത് ഇപ്പൊ തന്നെ ഈ പറയുന്ന അയ്യപ്പ സംഗമം നടത്തുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടില് യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ സ്ത്രീകളെ അമ്പലത്തിൽ കയറ്റാൻ പാടില്ല. ശബരിമലയിൽ പ്രായത്തിന്റെ, സ്ത്രീകളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രായത്തിന്റെ ഒരു കാര്യം, ഒരു കൺസേൺ ഉണ്ടല്ലോ. കുട്ടികൾ, പെൺകുട്ടികൾ ഋതുമതിയാകുന്നതിന് മുമ്പ് അവസാനം അമ്പത് വയസ്സിന് ശേഷമോ അല്ലെങ്കിൽ അമ്പത്തഞ്ച് വയസ്സിന് ശേഷവുമാണ് പിന്നെ സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമുള്ളത്. ആ അത് പ്രകാരമേ ചെയ്യാവൂ എന്ന് യു ഡി എഫ് ഗവൺമെന്റ് കൊടുത്ത സത്യവാങ്മൂലമുണ്ട്. ആ സത്യവാങ്മൂലം തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെ ഇപ്പൊ നമ്മൾ സംസാരിച്ച പ്ലാറ്റിനം ജൂബിലി, ഐശ്വര്യം നോക്കിക്കോളൂ, ഇപ്പൊ ഈ പറയുന്ന പോലെ ഭൂരിപക്ഷത്തിന്റെ വോട്ട് കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ ഈ പറയുന്ന സ്റ്റണ്ടെല്ലാം കാണിക്കുന്നത്. ഈ പറയുന്ന സംഗമം നടത്തുന്നതും അവിടുത്തെ വികസനവും പ്ലാനും ഒക്കെ അത് ഈ ഈ ഇത് ഈ ഇത് വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള തന്ത്രമാണെന്ന് പറയുമ്പോഴും ഒരു കാര്യം കൂടെ ഇതിൽ പറഞ്ഞു പോയി നമ്മൾ. പ്ലാറ്റിനം ജൂബിലി ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് സർക്കാരിൻ്റെ പരിപാടിയല്ല, ഇത് ദേവസ്വം ബോർഡിൻ്റെ പരിപാടിയാണ്, ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി പരിപാടിയാണ്. അപ്പം ദേവസ്വം ബോർഡ് ഈ കേരള സർക്കാരിൻ്റെ കീഴിലുള്ളതല്ലേ? അപ്പോൾ ഇത് വോട്ട് കിട്ടാൻ വേണ്ടി ഇപ്പം ഇങ്ങനെ കാണിക്കുകയും, കാര്യം ന്യൂനപക്ഷങ്ങളെ കൂടെ ഞങ്ങൾ നിൽക്കുന്നു എന്ന് കാണിച്ച് അവരെ പ്രീണിപ്പിക്കാൻ നോക്കിയപ്പോൾ ഒരു വലിയ വിഭാഗം എസ് എൻ ഡി പിയുടെ വോട്ട്, ഭൂരിപക്ഷത്തിൻ്റെ പിന്നോക്ക സമുദായത്തിൻ്റെ വോട്ട് എങ്ങോട്ട് പോയി? ബി ജെ പിയുടെ അടുത്തോട്ട് പോയി.
അതെ,
പോയപ്പോൾ അതിനെ ഒന്ന് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം അയ്യപ്പൻ്റെ അടുത്ത് ഇപ്പം ഈ കാണിക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് ശരിക്കും ഒരു നമ്പറാണ്. നാളെ ഇത് മാറ്റി പറയൂലെന്ന് ഐശ്വര്യ കരുതുന്നുണ്ടോ?
ഒന്ന് ഒട്ടുമില്ല.
ഇവർ ഇവർ നാളെ ഒരു ന്യൂനപക്ഷ വിഷയം വരട്ടെ, ഒരു ന്യൂനപക്ഷ വിഷയം വരട്ടെ, ഇവിടെ ഇവിടെ തന്നെ ഏത് പള്ളി, പിറവം പള്ളിയോ ഏതോ ഏതോ നമ്മുടെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ സമുദായത്തിൽ തന്നെ രണ്ട് പള്ളികളുടെ അവകാശ തർക്കത്തിൻ്റെ ഒരു വിഷയം വന്ന് സുപ്രീം കോടതി ഒരു വിധി ഉണ്ടായിരുന്നു. ആ വിധി ഒരു മാസം കയ്യിൽ വെച്ചിരുന്നിട്ടാണ് പിന്നെ കളക്ടറടുത്ത് കോടതി വഴി പറഞ്ഞിട്ടാണ് ആ വിധി ഇവിടെ നടപ്പാക്കിയത്. നമ്മൾ ജാതി മതം ഒന്നും പറയുന്നതല്ല, സുപ്രീം കോടതി വിധിയെ അതേപോലെ നടപ്പാക്കണമെന്ന് നിഷ്കർഷിച്ചവരാണ് ശബരിമല കാര്യത്തിൽ, അല്ലേ? ശബരിമല കാര്യത്തിൽ. അപ്പോൾ ഇതിലൊന്ന് മാത്രമേ ഉള്ളൂ, എളുപ്പത്തിൽ ചവിട്ടിക്കയറാൻ പറ്റുന്ന ഒരു വഴി അയ്യപ്പൻ്റെതാണ്.
അതെ,
എളുപ്പത്തിൽ എടുത്ത് പണിയാൻ പറ്റുന്ന, എന്നാൽ ഏറ്റവും കൂടുതൽ കോടികളുടെ കിലുക്കം വരുന്നത് അയ്യപ്പൻ്റെ അടുത്തു നിന്നാണ്. അപ്പം നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചപ്പം നമ്മുടെ തന്നെ ഓഫീസിൽ നമ്മുടെ തന്നെ സുഹൃത്ത് പ്രദീപുമായിട്ട് ഞാനൊരു ഒരു ഈ വിഷയം തന്നെ ചർച്ചയ്ക്കിരുന്നപ്പം പ്രദീപ് ചോദിച്ചൊരു വിഷയമുണ്ട്. അയ്യപ്പൻ്റെ അയ്യപ്പ ക്ഷേത്രത്തിൽ മാത്രം നവീകരണം നടത്തിയാൽ മതിയോ? അവിടുത്തെ പ്ലാറ്റിനം ജൂബിലി, ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുമ്പോഴത്തേക്ക് ചോറ്റാനിക്കര, ഐശ്വര്യക്കറിയാം, ഐശ്വര്യയുടെ വീടിൻ്റെയൊക്കെ അടുത്ത് തന്നെയാണ് ഈ ചോറ്റാനിക്കര. എത്ര സൗകര്യമുണ്ട്, വാഹനങ്ങൾ എത്ര വന്നു പോകുന്നു. ഇനിയിപ്പോൾ അയ്യപ്പന്മാരെ ദർശന സമയം വരുമ്പോൾ അവിടെ വരണ അയ്യപ്പന്മാർ കിടന്ന് ചുറ്റിത്തിരിയുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ. എവിടെ വണ്ടി പാർക്ക് ചെയ്യും, എവിടെ അയ്യപ്പന്മാർ വരും? ഒരു പ്രാഥമിക ഒരു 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 കൂട്ടം അയ്യപ്പന്മാർക്ക് പ്രാഥമിക ആവശ്യം പോലും നിറവേറ്റാൻ പറ്റാത്ത രീതിയിലാണല്ലോ ഇത് ചെയ്യാത്തത്. ഒരു അയ്യപ്പനെ മാത്രം മതിയോ? അപ്പൊ അയ്യപ്പൻ്റെ നിന്ന് കാശ് കിട്ടുന്നതുകൊണ്ട് ഈ നനഞ്ഞിടം കുഴിക്കുക എന്ന് പറയുന്ന പോലെ, എന്നിട്ട് ഇതെല്ലാം ചെയ്തിട്ട് പുരോഗമനം പറയുക. നാളെ ഇവരിത് മറുത്തു പറയില്ലെന്ന് ആര് കണ്ട്?
ആരും കാണാനില്ല, നമ്മൾ കാണാൻ പോവാണ്, ഇത് മറുത്ത് പറഞ്ഞിരിക്കും ഇവര്.
നമ്മളൊക്കെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കിത് കേൾക്കാൻ പറ്റും, നമുക്ക് കേൾക്കാൻ പറ്റും.
അതെ, ഉറപ്പായിട്ടും നമുക്കിത് നേരിട്ട് കാണാനും കേൾക്കാനും പറ്റും.
ഇന്ന് കാണിക്കുന്ന ഈ അയ്യപ്പ സ്നേഹത്തിന് നേരെ തിരിച്ചൊരു വർത്തമാനം. ഇവർക്ക് ഇവർ എങ്ങനെയാണെന്നറിയോ? ഇവർക്ക് എപ്പോഴും രക്ഷപ്പെടാൻ ഒരു വഴി ഇവർ ഉണ്ടാക്കിയിട്ടിട്ടേ അവർ സംസാരിക്കും. അല്ലെങ്കിൽ ഇവർക്ക് തെറ്റ് പറ്റിയെന്നൊരു വാചകം പറയും.
ഇതൊക്കെ എത്ര നാൾ നടക്കും എന്നുള്ളത് നമുക്ക് എന്തായാലും നോക്കാം.
നിങ്ങൾ അയ്യപ്പനെ സ്നേഹിച്ചോ, അതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അയ്യപ്പ ഭഗവാനെ നിങ്ങൾ സ്നേഹിച്ചോളൂ, അയ്യപ്പനോടുള്ള ഭക്തിയിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ഇപ്പൊ ഭഗവാനെ എന്നല്ല, മനുഷ്യന്മാർ തമ്മിലാണെങ്കിലും സ്നേഹിക്കുന്നത് നല്ല കാര്യം. പക്ഷെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കുന്നതുണ്ടല്ലോ, അത് മനുഷ്യന്മാരുടെ കാര്യത്തിലാണെങ്കിലും ദൈവങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും ഒന്നിനെ സ്നേഹിക്കുകയാണെങ്കിൽ മനസ്സുകൊണ്ട് സ്നേഹിക്കണം.
അഭിനയിക്കുന്നതിലല്ല കാര്യം.
അല്ലാണ്ട് വെറുതെ ഇങ്ങനെ അഭിനയിക്കുന്നവരോടുണ്ടല്ലോ അങ്ങേ അറ്റം പുച്ഛമാണ്. അതുകൊണ്ട് തന്നെ ഈ സി പി എം
പിന്നെ ഇതിനകത്തെ ഒരു വിഷയം എന്ന് വെച്ചാലേ, ഇത്രയും വലിയ ഗെയിമൊക്കെ കളിക്കുമ്പോഴും ആരൊക്കെയോ എവിടേക്കോ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇരിക്കുന്ന ഒരാളുണ്ട്.
അതെ,
ഏഹ് അതൊരു ഭയങ്കര ശക്തിയുള്ള ഒരാളാണ്. അതിൻ്റെയൊക്കെ പണി എത്ര കാലം കഴിഞ്ഞാലും ആ ആ
മുകളിലിരിക്കുന്നവൻ കാണും എന്ന് പറയുന്ന പോലെ ഇപ്പൊ മുകളിൽ വെച്ചേക്കണ മൊത്തം എ ക്യാമറയാ, അതൊന്നും കാണത്തൂല്ല.
ആ ആ
ഇപ്പൊ എത്ര കോടി ചെലവാക്കി വെച്ചിരിക്കണ എ ക്യാമറയുണ്ട് നമ്മുടെ നാട്ടില്, ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ.
ഏതായാലും ഐശ്വര്യ പറഞ്ഞ പോലെ ഈ സ്നേഹം കപടമല്ല എന്നുണ്ടെങ്കിൽ, പിണറായി വിജയൻ ചെയ്യുന്നതിൽ ഒരു ശതമാനമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഫലം നല്ലതായി ഭവിക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം.
അതെ.